ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി താലൂക്കിൽ മഴക്കാല മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ ഒറ്റപ്പാലം സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനം. വെള്ളക്കെട്ടുണ്ടാകാനുള്ള സ്ഥലങ്ങൾ ഉൾപ്പെടെ നിരീക്ഷിച്ച് സുരക്ഷിതമായ സാഹചര്യമൊരുക്കുന്നതും യോഗത്തിൽ ചർച്ചയായി.
പഞ്ചായത്ത് സെക്രട്ടറിമാരൊന്ന് ഏഹ്, കൂടുതൽ, ഞാൻ എന്തായാലും ഇനി ഏഹ്, താലൂക്ക് തിരിച്ച് അല്ലെങ്കിൽ സബ് ഡിവിഷൻ തിരിച്ചിട്ടും ജില്ലാ തലത്തിലും മീറ്റിംഗ് നടത്തും. കാരണം ഇഷ്ടംപോലെ വെള്ളക്കെട്ടിന്റെ ഇഷ്യൂസ് വരുന്നുണ്ട്. ആഹ്, പ- പട്ടാമ്പി പ്രത്യേകിച്ച് നമ്മുടെ വെറ്റ്ലാൻഡ് ആക്ടിന്റെയും കുറേ വയലേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് പലപ്പോഴും വെള്ളക്കെട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് ആ, നന്നായിട്ട് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമ്മളെ ഇപ്പോൾ ഉള്ള എക്സിസ്റ്റിംഗ് ഡ്രെയിനേജിന്റെ കേപ്പബിലിറ്റി വെച്ചുള്ള വെള്ളമെങ്കിലും നമുക്ക് ഒഴുകി പോകും. അപ്പം ആ ഡ്രെയിൻസ് ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നിങ്ങളൊന്ന് നന്നായിട്ടൊന്ന് ഉത്സാഹിച്ചിട്ട് അത് ചെയ്യിക്കണം. ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയുള്ള ടൈമിൽ നമ്മളെ ശരിക്കുള്ള ശക്തമായ മഴ സെറ്റിൽ ചെയ്യുന്നതിന്റെ മുമ്പേ അതെന്തായാലും ചെയ്യണം.
തഹസിൽദാർ കെ ബിന്ദു, ഡെപ്യൂട്ടി തഹസിൽദാർ സെയ്ദ് മുഹമ്മദ് തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു യോഗം.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.